നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ലോകാവസാനത്തിൽ സംഭവിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സൂര്യന്റെ പ്രകാശം നഷ്ടപ്പെടൽ, നക്ഷത്ര വ്യൂഹങ്ങൾ ഉതിർന്നു വീഴൽ, ഭൂമി അത് പിളരൽ, സമുദ്രം ആളിക്കത്തിക്കപ്പെടൽ തുടങ്ങിയ സംഭവ വികാസങ്ങൾ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇൻഫിത്താറും സൂറത്തുൽ കുവ്വിറത്തുമൊക്കെ പാരായണം ചെയ്താൽ ഖിയാമത്തിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അത്രയും സുവ്യക്തമായി റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പ്രതിപാദിക്കുന്നു. ഇദശംസു കുവ്വിറത് വഇദൻ നുജൂമുൻ ഖദറത് വഇദൽ ജിബാലു സുയ്യറത്. സൂര്യന്റെ പ്രകാശം അത് അസ്തമിച്ചു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ, അതേപോലെ നക്ഷത്രങ്ങൾ ഉതിർന്നു വീണാൽ. അക്കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു വസ്തുതയാണ് വൈദൽ ഇഷാറു ഉത്തിലത്. ഗർഭിണികളായ പെണ്ണൊട്ടകങ്ങൾ മനുഷ്യർക്ക് വേണ്ടാത്ത അവസ്ഥയിൽ ആയിക്കഴിഞ്ഞാൽ, അതൊക്കെ ഒത്തിലത്ത്, അതിനെല്ലാം ഉപേക്ഷിക്കപ്പെട്ടാൽ, അതായത് ഉയർന്ന മൂല്യമുള്ള വില കൂടിയ കാറും അതേപോലെ തന്നെ ബംഗ്ലാവുകളുമൊക്കെ അന്ന് മനുഷ്യൻ ഖിയാമത്തിന്റെ ഭയാനകരമായ അവസ്ഥയിൽ വിസ്മരിക്കുമ്പോൾ, അതിനെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ സംജാതമാകുമ്പോൾ, അക്കൂട്ടത്തിൽ അള്ളാഹു താല പറഞ്ഞ മറ്റൊരു വസ്തുതയാണ് വൈദൽ വുഹൂഷു ഹുഷിറത്ത്, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു ആയത്ത് തന്നെയാണ് ഇത്. വന്യമൃഗങ്ങൾ കാടുകളിൽ നിന്ന് നാടുകളിലേക്ക് ഇറങ്ങി വരിക, ഇതൊക്കെ ഈ ആയത്തിന്റെ പൊരുളുകളിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ന് പല സ്ഥലങ്ങളിൽ ഭീതിയോടുകൂടിയാണ് മനുഷ്യർ രാപാർക്കുന്നത്. എത്രയോ ആളുകൾ വന്യജീവികളാൽ കൊല്ലപ്പെടുന്നു. കാട്ടാന, അതേപോലെ തന്നെ പുലി, കടുവ അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതേ മൃഗങ്ങൾ അവരുടെ വാസകേന്ദ്രങ്ങൾ വിട്ട് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വരിക, അങ്ങനെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുക, സമാധാനവും നിർഭയത്വവും നഷ്ടപ്പെടുക എന്നുള്ളത് മിൻ അലാമത്തി സാ, ലോകം ദുഷിച്ചതിന്റെ അടയാളമാണ്, ലോകം അവസാനിക്കുന്നതിന്റെ അടയാളമാണ്. അള്ളാഹു താല ഖിയാമത്തിന്റെ കെടുതികളിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും ലോകരെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على محمد صلى الله.